അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് അടിവാട് നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. അടിവാട് ചിറയുടെ നടപ്പാതയിൽ നിർമ്മിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ആന്റണി ജോൺ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് വകയിരുത്തി അടിവാട് ചിറയുടെ നടപ്പാതയിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ആളുകൾ പ്രഭാത സായാഹ്ന സവാരിക്കായി ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നല്ല നിലയിൽ ഇവിടെ എത്ര തന്നെ ഇതുപോലെ ഓപ്പൺ ജിമ്മുകൾ എത്ര തന്നെ വന്നാലും ഇന്നിപ്പോൾ ആളുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലാണ് എല്ലാവരും തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ അടിവാടിനെ സംബന്ധിച്ച് ഇതൊരു ആദ്യ അനുഭവമാണ്. നേരത്തെ ഇത്തരം സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കി നൽകാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഏതായാലും അടിവാട് ചിറയുടെ നവീകരണം നേരത്തെ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. ആ ചിറ നവീകരിച്ചതിൻ്റെ തുടർച്ചയിലാണ് ഇങ്ങനെ ഒരു ഓപ്പൺ ജിമ്മ് വേണമെന്നുള്ളത് ഇവരെല്ലാം ആവശ്യപ്പെടുകയും അപ്പോൾ മണ്ഡലത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ എന്ന പോലെ തന്നെ അടിവാടും അതിൻ്റെ ഭാഗമായിട്ടാണ് എംഎൽഎ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ഓപ്പൺ ജിമ്മ് സ്ഥാപിച്ചിട്ടുള്ളത്.
പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗം A A Ramanan, M M Backer, K B Muhammad, M M Abdul Rahman, K K Maideen തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.